നമസ്കാരം. ആയുർ ജ്യോതിഷിന്റെ ഒരു പുതിയ അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കന്നിക്കൂറുകാരായ ഉത്രത്തിന്റെ രണ്ട്, മൂന്ന്, നാല് പാദങ്ങളിൽ ജനിച്ചവർ, അത്തം നക്ഷത്രക്കാർ, ചിത്തിരയുടെ ഒന്ന്, രണ്ട് നക്ഷത്രപാദങ്ങളിൽ ജനിച്ചവർക്ക് മിഥുനമാസത്തിൽ ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെ പറ്റിയാണ് പറയാൻ പോകുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ രാശി അഥവാ കൂറ് അതല്ലെങ്കിൽ നിങ്ങളുടെ ജന്മനക്ഷത്രം ഏതാണെന്ന് അറിയില്ല എങ്കിൽ നിങ്ങളുടെ ജനന തീയതിയും എ എം പി എം അടക്കമുള്ള ജനന സമയവും ഇവിടെ കമന്റ് ചെയ്താൽ അത് കൃത്യമായി പറഞ്ഞു തരുന്നതാണ്. എ എം പി എം ഇല്ലാതെ ജനന സമയം കൊടുക്കുകയാണെങ്കിൽ നക്ഷത്രം കൃത്യമായി കണക്കാക്കാൻ സാധിക്കുന്നതല്ല. മിഥുനമാസം ജ്യോതിഷപരമായി വളരെ പ്രാധാന്യമുള്ള മാസമാണ്. ജ്യോതിഷത്തിലെ ഏറ്റവും പ്രബലനായ സൂര്യൻ ബുധക്ഷേത്രത്തിൽ സഞ്ചരിക്കുന്ന മാസമാണിത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ പതിനഞ്ചിന് വെളുപ്പിന് ആറ് നാൽപ്പത്തിനാലിന് സൂര്യൻ മിഥുന രാശിയിലേക്ക് സംക്രമിക്കും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ പതിനാറാം തീയതി വൈകിട്ട് അഞ്ച് മുപ്പത്തിരണ്ട് വരെ മിഥുനം രാശിയിൽ തുടരും. ശനി മീനം രാശിയിലും ചൊവ്വയും കേതുവും യോഗം ചെയ്ത് ചിങ്ങം രാശിയിലും രാഹു കുംഭം രാശിയിലും വ്യാഴം മിഥുനം രാശിയിലും സ്ഥിതി ചെയ്യുന്നു. ബുധൻ മിഥുനം, കർക്കിടകം എന്നീ രാശികളിലും ശുക്രൻ മേടം, ഇടവം എന്നീ രാശികളിലും മിഥുന മാസത്തിൽ മാറി മാറി സഞ്ചരിക്കുന്നു. വർഷത്തിൽ ഒരിക്കൽ മാത്രമുണ്ടാകുന്ന സൂര്യബുധ വ്യാഴയോഗം മിഥുന മാസത്തിൽ രൂപപ്പെടുന്നു. സൂര്യന്റെയും ബുധന്റെയും ശുക്രന്റെയും രാശിമാറ്റം ജ്യോതിഷപരമായി എല്ലാ നക്ഷത്രക്കാരെയും ബാധിക്കുന്നതാണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ തുടർന്നും ഇത്തരത്തിലുള്ള ജ്യോതിഷ സംബന്ധിയായ കാര്യങ്ങൾ അറിയുന്നതിനായി ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മിഥുന മാസത്തിലെ ചില മുഹൂർത്ത സമയങ്ങളാണ് വീഡിയോയിൽ ആദ്യം പറയുന്നത്. ശേഷം മാസഫലം പറയുന്നതാണ്. മിഥുനം ഇരുപത്തിമൂന്ന്, ഇരുപത്തിയൊമ്പത് എന്നീ തീയതികൾ യാത്ര പുറപ്പെടുന്നതിനും മിഥുനം പന്ത്രണ്ട്, ഇരുപത്തൊമ്പത് എന്നീ തീയതികൾ കാതുകുത്തുന്നതിനും മിഥുനം പന്ത്രണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിയൊമ്പത് എന്നീ തീയതികൾ വയമ്പ് കൊടുക്കാനും മിഥുനം പതിനെട്ട്, ഇരുപത് എന്നീ തീയതികൾ കട്ടിള വെക്കുന്നതിനും ഉത്തമം. മിഥുനം ഇരുപത്, ഇരുപത്തൊമ്പത് എന്നീ തീയതികൾ വിദ്യാരംഭത്തിനും മിഥുനം പന്ത്രണ്ട് കണ്ണെഴുതുന്നതിനും മിഥുനം പതിനെട്ട് കച്ചവടം തുടങ്ങുന്നതിനും മിഥുനം പന്ത്രണ്ട് ചോറൂണിനും ഉത്തമമാണ്. ഇനി കന്നിക്കൂറുകാരായ ഉത്രത്തിന്റെ രണ്ട്, മൂന്ന്, നാല് പാദങ്ങളിൽ ജനിച്ചവർ, അത്തം നക്ഷത്രക്കാർ, ചിത്തിരയുടെ ഒന്ന്, രണ്ട് നക്ഷത്രപാദങ്ങളിൽ ജനിച്ചവർക്ക് മിഥുനമാസത്തിൽ ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെ പറ്റിയാണ് പറയാൻ പോകുന്നത്.
കന്നിക്കൂറുകാർക്ക് നിലവിലെ സൂര്യന്റെ പത്താം ഭാവത്തിലെ സ്ഥിതി ഏറെ ശ്രേഷ്ഠമാണ്. അതിനാൽ തന്നെ പി എസ് സി എഴുതി ജോലിക്കായി കാത്തിരിക്കുന്നവർക്ക് നല്ല അധികാരമുള്ള ജോലി ലഭിക്കാൻ ഇടയാകും. നിലവിൽ ജോലി ചെയ്യുന്നവർക്ക് പ്രമോഷൻ ലഭിക്കുന്നതിനും ജോലിയിൽ അധികാരപ്രാപ്തി ഉണ്ടാകുന്നതിനും ഇൻക്രിമെന്റ് മുതലായവ ലഭിക്കുന്നതിനും സാധ്യതയുണ്ട്. എന്നിരുന്നാലും പുതിയ ജോലിയിലെ സമ്മർദ്ദവും മറ്റും നിമിത്തം പ്രഷർ വ്യത്യാസം മുതലായ രോഗാവസ്ഥകൾ ഉണ്ടാകുന്നതിനും സൂര്യന്റെ സ്ഥിതി കാരണമാകും. വീട്ടിലേക്ക് സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുന്നതിനും അവസരം ഉണ്ടാകുന്നതാണ്. ഇവർക്ക് അത്യധികമായ വിജയവും ജോലി ചെയ്യുന്നിടത്ത് സ്ഥാനപ്രാപ്തിയും സർക്കാർ ജോലിക്കായി ശ്രമിക്കുന്നവർക്ക് മാത്രമല്ല, ഇപ്പോൾ ചെയ്യുന്ന തൊഴിലിൽ തൃപ്തിയില്ലാത്തവർക്ക് പരിശ്രമിക്കുകയാണെങ്കിൽ വളരെ മികച്ച തൊഴിൽ ലഭിക്കുന്നതിനും അനുകൂലമായ സമയമാണ്. യുദ്ധവുമായി ബന്ധപ്പെട്ടതോ ക്രമസമാധാനവുമായി ബന്ധപ്പെട്ടതോ ഭരണ അധികാര മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കും യൂണിഫോം ഇട്ടുകൊണ്ട് ജോലി ചെയ്യുന്നതോ ആയ എല്ലാവർക്കും തൊഴിലിൽ വളരെ മെച്ചപ്പെട്ട സമയമാണിത്. നിലവിലെ ശുക്രന്റെ അഷ്ടമത്തിലെ സ്ഥിതി ഇവർക്ക് ഏറെ ഗുണപ്രദമാണ്. ശുക്രന്റെ സ്ഥിതി നിമിത്തം ഇവർക്ക് പുതിയ വീട് വാങ്ങുന്നതിനോ അതല്ലെങ്കിൽ വീട് പണിയുന്നതിനോ ഉള്ള തീരുമാനങ്ങൾ എടുക്കുന്നതിന് സാധിക്കും. ഇവർ ഈ കാലഘട്ടത്തിൽ ധനം ചെലവ് ചെയ്ത് ധനം സമ്പാദിക്കുന്നതാണ്. തന്റെ ശത്രുക്കളോടുണ്ടായിരുന്ന വൈര്യങ്ങളെല്ലാം പറഞ്ഞു തീർക്കുന്നതിന് ഈ സമയം ഇടയാകുകയും ചെയ്യും. പുതിയ വാഹനങ്ങൾ വാങ്ങുന്നതിനും വിവാഹം നടക്കാത്തവർക്ക് ഒന്ന് ശ്രമിച്ചു കഴിഞ്ഞാൽ വിവാഹം നടക്കുന്നതിനും തനിക്ക് ഇഷ്ടപ്പെട്ട സ്ത്രീയെ വിവാഹം കഴിക്കുന്നതിനുമെല്ലാം ഇവർക്ക് സാധിക്കും. അല്പം ബുദ്ധിമുട്ടിയാണെങ്കിലും പ്രണയസാഫല്യവും ഉണ്ടാകുന്നതാണ്. വീട്ടിലേക്ക് പുതിയ ഗൃഹോപകരണങ്ങൾ വാങ്ങുന്നതിനും കൂടാതെ ജോലിക്കായി ശ്രമിക്കുന്ന കന്നിക്കൂറുകാരുടെ ഭാര്യമാർക്ക് ജോലി ലഭിക്കുന്നതിനും ഇടയാകും. ജൂൺ ഇരുപത്തി ഒമ്പതാം തീയതി ശുക്രൻ ഭാഗ്യഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു. ഇത് ഏറ്റവും സൗഭാഗ്യദായകമാണ്. അതിനാൽ തന്നെ ഇവർക്ക് സ്ത്രീകൾ നിമിത്തം ധനലാഭം ഉണ്ടാകുന്നതാണ്. ഭാര്യയ്ക്ക് ജോലി ലഭിക്കുന്നതിനും അതല്ലെങ്കിൽ ഭാര്യ സ്വത്ത് ലഭിക്കുന്നതിനുമെല്ലാം അവസരങ്ങൾ ഉണ്ടാകും. പല രീതിയിലുള്ള ധനലാഭം ഇവർക്ക് ലഭിക്കുന്നതാണ്. പുനർവിവാഹത്തിനായി ശ്രമിക്കുന്നവർക്ക് അതിന് സാധിക്കുന്നതും വീട്ടിലുണ്ടായിരുന്ന കലഹവും മറ്റും മിഥുനമാസത്തിൽ ഉണ്ടാകുന്നതുമല്ല. നിലവിൽ ബുധൻ പത്താം ഭാവത്തിൽ സഞ്ചരിക്കുന്നത് ഇവർക്ക് ഉത്തമമാണ്. ബുധന്റെ പത്താം ഭാവത്തിലെ സ്ഥിതി നിമിത്തം ജോലിയിലും കൂടാതെ വ്യാപാര വ്യവസായ മേഖലകളിൽ നിന്നും ധാരാളം ധനലാഭം നേടുന്നതിന് ഇവർക്ക് സാധിക്കും. പുതിയ ബിസിനസ് തുടങ്ങുന്നതിന് അനുകൂലമായ സമയമാണ്. കേസ്, കോടതി വ്യവഹാരങ്ങൾ എന്നിവയിൽ പരിപൂർണ വിജയം ഇവർക്ക് സിദ്ധിക്കും. നിയമവുമായി ബന്ധപ്പെട്ട തൊഴിൽ ചെയ്യുന്നവർക്ക് ഏറ്റവും അനുകൂലമായ സമയമാണ്. ഇവരുടെ ശത്രുക്കൾക്ക് സർവനാശം സംഭവിക്കുകയും ഭാര്യാഗൃഹം കൈവന്നു ചേരുന്നതിനുള്ള അവസരങ്ങൾ ഉണ്ടാകുന്നതുമാണ്.
ശുക്രൻ കൂടി അനുകൂലമായതിനാൽ വിവാഹത്തിന് അനുകൂലമാണ്. കൂടാതെ വീട്ടിലേക്ക് വസ്ത്രങ്ങൾ വാങ്ങുന്നതിനും ഇടയാകും. ബിസിനസ് മുതലായ മേഖലകളിൽ തന്റെ വാക്സാമർത്ഥ്യം നിമിത്തം ഇവർ ഏറെ ധനലാഭം നേടുന്നതിന് അനുകൂലമായൊരു സമയമാണിത്. ഇവരെ ഏതൊരു കാര്യം ഏൽപ്പിച്ചാലും വളരെ ഉത്തരവാദിത്തത്തോടു കൂടിയും ഭംഗിയായും അവയെല്ലാം നിർവഹിക്കുന്നതിനും മിഥുനമാസത്തിൽ ഇടയാകുന്നതാണ്. ജൂൺ ഇരുപത്തിരണ്ടാം തീയതിക്ക് ശേഷം ബുധൻ പതിനൊന്നാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു. ഇത് ഇവർക്ക് ഏറ്റവും ഗുണപ്രദമാണ്. അതിനാൽ തന്നെ ഇവർക്ക് വ്യവസായ വാണിജ്യ മേഖലകളിൽ നല്ല ലാഭം നേടുന്നതിനും ബന്ധുപ്രാപ്തി ഉണ്ടാകുന്നതിനും പുതിയ വാഹനം വാങ്ങുന്നതിനുമെല്ലാം സാധിക്കുന്നതാണ്. ഏതൊരു പ്രവൃത്തി ചെയ്താലും അതിൽ വിജയം നേടുവാനും ധനലാഭം ഉണ്ടാക്കുന്നതിനും ഇവർക്ക് സാധിക്കും. തനിക്ക് പരിചയമില്ലാത്ത ആളുകൾ പോലും തന്നെപ്പറ്റി പ്രശംസ പറയുന്നതിന് ഇടയാകുന്നതാണ്. ബിസിനസ്സിലെ തർക്കങ്ങളും മറ്റും പറഞ്ഞു തീർക്കുന്നതിനും മക്കൾക്ക് വിദേശത്തേക്ക് പോകുന്നതിനും അനുകൂല സമയമാണ്. കൂടാതെ ശ്രമിച്ചു കഴിഞ്ഞാൽ എത്ര നഷ്ടത്തിലുള്ള ബിസിനസ് പോലും ലാഭത്തിലാക്കാൻ ഇവർക്ക് സാധിക്കുകയും ചെയ്യും. നിലവിലെ പന്ത്രണ്ടാം ഭാവത്തിലെ ചൊവ്വ കാരണം സ്ത്രീകൾ നിമിത്തം പല വിധേനയുള്ള ദുഃഖങ്ങൾ ഉണ്ടാകാം. സ്ത്രീകളാണെങ്കിൽ പുരുഷന്മാർ നിമിത്തവും ഇപ്രകാരം ദുഃഖങ്ങൾ അനുഭവിക്കും. മുറിവ് ചതവ് നിമിത്തം ആശുപത്രി ചിലവ് വർദ്ധിക്കുന്നതിനും ഇടയായേക്കാം. എന്നാൽ ശുക്രൻ അനുകൂലമായതിനാൽ ദോഷഫലങ്ങൾ കുറവായി മാത്രമേ അനുഭവപ്പെടൂ. പിത്തസംബന്ധിയായ അതല്ലെങ്കിൽ നേത്രസംബന്ധിയായ അസുഖങ്ങളും ഈ വ്യക്തികൾക്കുണ്ടാകുന്നതാണ്. അതിനാൽ വ്രതങ്ങൾ എടുക്കുന്നത് വളരെ ഉത്തമമാണ്. പൊതുവെ കന്നിരാശിക്കാർക്ക് അമിതമായ ആത്മവിശ്വാസം നിമിത്തം ഒരു ഗർവുള്ള മനോഭാവമായിരിക്കും ഉണ്ടായിരിക്കുക. മിഥുനമാസത്തിൽ വ്യാഴം പത്തിൽ സഞ്ചരിക്കുന്നത് ഇവർക്ക് അത്ര ഗുണപ്രദമല്ല. ഗോചരവശാൽ പത്തിലെ വ്യാഴം ദോഷപ്രദനാണ്. ഈ കാലഘട്ടത്തിൽ ജോലിയിൽ പലവിധ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നതിനും സ്ഥലം മാറ്റമോ തസ്തിക മാറ്റമോ ഉണ്ടാകുകയും ജോലിയിലെ അലച്ചിൽ നിമിത്തം രോഗങ്ങളും കൂടാതെ ക്ഷേത്ര സംബന്ധിയായ മറ്റോ സംഭാവനകൾ കൊടുക്കുന്നതിനും മറ്റും നിർബന്ധിതനാകുകയും ചെയ്യും. ഇവിടെ പറഞ്ഞ ജോലി സംബന്ധമായ വ്യാഴത്തിന്റെ ഫലങ്ങൾ മിഥുന മാസത്തിൽ സൂര്യൻ അനുകൂലനായതിനാൽ അനുഭവിക്കേണ്ടി വരുന്നതല്ല. എന്നിരുന്നാലും മേൽപ്പറഞ്ഞ ഫലങ്ങൾ വരും മാസങ്ങളിൽ ഒരുപക്ഷെ അനുഭവത്തിൽ വന്നേക്കാം എന്ന് ശ്രദ്ധിച്ച് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത് വളരെ നല്ലതാണ്. എന്നാൽ ഇവർക്ക് വ്യാഴം സഞ്ചരിക്കുന്ന സമയത്ത് സർക്കാർ ജോലി ലഭിക്കുന്നതിന് യോഗമുണ്ടായിരിക്കും. കുട്ടികൾ വിദേശത്തേക്ക് പോകുന്നതിനായോ അതല്ലെങ്കിൽ അവരുടെ ചികിത്സയ്ക്കായോ പണവും ചിലവഴിക്കും. ഇവരുടെ സ്നേഹിതന്മാർ ഇവരോട് അസൂയ പ്രകടിപ്പിക്കുന്നതിനിടയാകുകയും അവർ നിമിത്തം ചില ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ട സ്ഥിതിയും ഉണ്ടാകുന്നതാണ്.
യാതൊരു കാരണവുമില്ലാതെ വെറുതെ സഞ്ചരിക്കേണ്ട അവസ്ഥകളും യാത്രാ ദുരിതങ്ങളും ഇവർക്ക് അനുഭവിക്കേണ്ടതായും വരും. മേൽ പറഞ്ഞത് വ്യാഴം മിഥുനരാശിയിൽ സഞ്ചരിക്കുന്ന അടുത്ത ഒരു വർഷത്തേക്കുള്ള പൊതുഫലമാണ്. അതിനാൽ തന്നെയും ഈ ഫലങ്ങൾ മിഥുനമാസത്തിൽ തന്നെ അനുഭവത്തിൽ വന്നുകൊള്ളണമെന്ന് നിർബന്ധമില്ല. അപ്രകാരം ഇനി പറയാൻ പോകുന്നത് ശനിയുടെ മീനം രാശിയിൽ സഞ്ചരിക്കുന്ന അടുത്ത രണ്ടര വർഷക്കാലത്തേക്കുള്ള പൊതുഫലമാണ്. അതിനാൽ തന്നെ ഈ ഫലങ്ങളെല്ലാം മിഥുനമാസത്തിൽ തന്നെ അനുഭവത്തിൽ വന്നുകൊള്ളണമെന്ന് നിർബന്ധമില്ല. എന്നിരുന്നാലും ഇതിൽ പറയുന്ന ദോഷഫലങ്ങളെപ്പറ്റി എപ്പോഴും മനസ്സിലൊരു ധാരണ ഉണ്ടായിരിക്കുന്നത് നല്ലതായിരിക്കും. ശനി ഏഴാം രാശിയിലായതിനാൽ വിരഹവിയോഗാദികൾ ഉണ്ടാകും. എന്നാൽ മിഥുനമാസത്തിൽ ശുക്രൻ അനുകൂലമായതിനാൽ ഇത്തരം ദോഷഫലങ്ങൾ അനുഭവിക്കേണ്ടതായി വരികയില്ല. പങ്കുകച്ചവടത്തിൽ നിന്നും ആദായം കുറയുകയും കോടതി വ്യവഹാരങ്ങൾ വന്നുപെടാനും സാധ്യതയുണ്ട്. കോൺട്രാക്റ്റുകൾ പുതുക്കി കിട്ടാൻ കാലതാമസം ഉണ്ടാകും. കൂടാതെ ഈ സമയങ്ങളിൽ അന്യഭാഷകൾ പഠിക്കുന്നതിന് അവസരവും ഉണ്ടാകും. പൊതുവെ ഒരു ഉദാസഭാവം ഇവർ പ്രകടിപ്പിക്കും. കുടുംബത്തിന് ശ്രേയസ് ഉണ്ടാകാൻ ചെയ്യുന്ന പ്രവർത്തികളിൽ വിപരീത ഫലങ്ങൾ അനുഭവപ്പെടാൻ ഇടയായേക്കും. ശനിയുടെ സ്ഥിതി നിമിത്തം ദൂരയാത്ര പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെയും അവയെല്ലാം തീർത്ഥയാത്രകളാക്കി മാറ്റിയാൽ നിങ്ങൾക്ക് ശനിദോഷം കുറഞ്ഞു വരുന്നതായി അനുഭവപ്പെടും. ഇവർ ദോഷപരിഹാരാർത്ഥം ഗണപതിക്കോ ഹനുമാനോ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നതോ അതല്ലെങ്കിൽ ശനിയാഴ്ച ദിവസങ്ങളിൽ ശാസ്താക്ഷേത്ര ദർശനം നടത്തുന്നതും എള്ളുപായസം കഴിപ്പിക്കുന്നതും ഉത്തമമാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.